ഹായ് ഗെയ്സ്, അപ്പോൾ ഇതേ നമുക്ക് രണ്ട് ബ്രാലിന് കിട്ടിയിട്ടുണ്ട്. ആടാ, ഇത് വെച്ചിട്ട് നമുക്കൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാം. കുഴപ്പമില്ല. ഓ,
ഇത് വെച്ചമ്മ.
അപ്പൊ അതിനെ വൃത്തിയാക്കിയിട്ട് വരാം.
ഇതിങ്ങനെ മുറിക്കണ്ടത് ഇവിടെ.
വിട് വിട് വിട്, മാറിക്ക്.
ഇവിടെ മുറിക്കരുത് ഇവിടെ.
അതെ വേണ്ട, ഇതേമാതിരി നമ്മൾ എടുക്കുക. മാംസം തന്നെയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം നമുക്ക്. ഇത് കുറച്ച് ഇത് മാഗ്നേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ.
അവൾക്കാ സെക്കൻഡ്, ഞാനാണ് ഫസ്റ്റ്.
ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതേ മീനിലൊന്ന് തേച്ച് പിടിപ്പിക്കാം നമുക്ക്. ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇത് പുഴുങ്ങാനുള്ള കുക്കർ റെഡിയാക്കാം. നമ്മുടെ ഇഡ്ഡലി തട്ട് നമ്മൾ ആവി ചൂടാക്കാൻ വെച്ചിട്ട് വേണ്ട, ആവിയൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഈ ബ്രാലിനെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ ബ്രാലിനെ കൊണ്ട് വെച്ച് കണ്ട, ഇതൊന്ന് ആവി കയറട്ടെ. അപ്പോൾ നമുക്കത് മൂടി വയ്ക്കാം കുറച്ച് നേരം. അപ്പോൾ നമുക്കിത് പൊട്ടാറ്റ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതൊന്ന് ഉടച്ച് വയ്ക്കാം നമുക്ക്. അപ്പോൾ അതേ നമ്മുടെ ബ്രാല് കണ്ട വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കെടുത്ത് മാറ്റി ഓരോന്നോരോന്ന് മാറ്റി നമുക്കതിൻ്റെ മാംസം എടുക്കാം. ഒരു 3 കുഞ്ഞ് സബോള, പിന്നെ ഇതേ 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. നമുക്ക് ചെറുതായി കുത്തിരിയാം. അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം അതിന് ഒരു പാൻ വെച്ച്
മുളകെല്ലാം ഇട്ടേക്കണ്.
സബോള ജസ്റ്റ് ഒന്ന് വഴറ്റി വരണം. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒപ്പം ഇഞ്ചി, പച്ചമുളകും വെളുത്തുള്ളി. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല പൊടി കുറച്ച് കൂടുതൽ കേട്ടോ, കുറച്ച് വെള്ള ഗ്രീൻ പീസ്. ഇത് നമ്മൾ വേവിച്ച് വെച്ചാണ് കേട്ടോ, ആദ്യം കയറ്റി വേവിച്ച് വെച്ചതാണ്. ഉരുളക്കിഴങ്ങ് നമ്മൾ മീനിൻ്റെ ഒപ്പം വേവിച്ചില്ലേ, അത് നമ്മൾ മീനിട്ട് കൊടുക്കണ്. മുള്ള് നമ്മൾ മുള്ളൊക്കെ കളഞ്ഞ്, നമ്മൾ മുള്ള് കളയുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം മുള്ളൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചേക്കുന്നതാണ്.
ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ കുറച്ച് റസ്ക് പൊടി ഉണ്ട് നമ്മൾ.
നമ്പർ പറയോ?
അപ്പോൾ നമുക്ക് കട്ട്ലേറ്റിന് പിടിച്ച് വയ്ക്കാം.
നിനക്ക് ചേട്ടൻ ബിസ്ക്കറ്റ് മേടിച്ചു തന്നില്ലേ? അന്ന് മേടിച്ചു, ചേട്ടൻ മാത്രം കഴിച്ചു, നീ കഴിച്ചില്ല.
റസ്ക് പൊടിയിൽ മുക്കിയിട്ട് ഇങ്ങനെ വയ്ക്കാം. നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് അടുപ്പ് കത്തിച്ച് ഒരു ചട്ടി വെച്ചു, കുഞ്ഞി ചട്ടി. അപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അപ്പോൾ അത് എല്ലാം നമ്മൾ റസ്കിൻ്റെ പൊടിയിൽ നമ്മൾ മുക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് മുട്ടയിൽ മുക്കിയിട്ട് വീണ്ടും റസ്ക് പൊടിയിൽ മുക്കിയിട്ട് വേണം അതിലേക്ക് ഇടാൻ. അപ്പോൾ നമുക്ക് ഒരു പ്ലേറ്റ് എടുത്തിട്ട് പോവാം, അത് ചെയ്യാം. റസ്ക് പൊടി വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ മുട്ടയിൽ ആദ്യം ഒന്ന് മുക്കി, വീണ്ടും റസ്ക് പൊടിയിലൊന്ന് മുക്കി ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഒന്ന് തീ അത് വേണ്ട, നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതേമാതിരി എല്ലാം ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് വേണ്ട നോക്കിയാൽ നല്ല ക്രിസ്പി സാധനമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ബ്രാലിന് കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല സൂപ്പറാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന നോൺ വെജ് കട്ട്ലേറ്റ് മാതിരിയാണ് ബ്രാല് കട്ട്ലേറ്റ്. ഇതുവരെയ്ക്ക് ഉണ്ടാക്കി ഞാൻ ആരും കണ്ടിട്ടില്ല. ഒന്ന് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്.
കാണിച്ചു കൊടുക്കാനാച്ചാ ചിക്കു കാണിച്ചു കൊടുക്കാനാച്ചാ ചിക്കു കാണിച്ചു കൊടുക്കാനാച്ചാ.
ടെസ്റ്റ് ചെയ്ത് നോക്ക്. എങ്ങനെയുണ്ടെടാ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, സൂപ്പറല്ലേ?